ഓം നമഃശിവായ. ശിവമാർഗം. ഈ യാത്ര 108 ശിവാലയങ്ങളിൽ ഉൾപ്പെട്ട കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. കോട്ടയം നഗരമധ്യത്തിൽ തന്നെ കിഴക്കോട്ട് ദർശനമേകി ഭക്തജനങ്ങളെ ഭഗവാൻ അനുഗ്രഹിക്കുന്നു. വടക്കുന്നാഥ ക്ഷേത്രത്തിനു ചുറ്റുമുള്ള തേക്കിൻകാട് മൈതാനം പോലെ ഇവിടെ തിരുനക്കര മൈതാനവുമുണ്ട്. ദിവസവും പല പരിപാടികളും നടക്കാറുണ്ട്.
ശിവ ശംഭോ സ്വയംഭോ ഭോ
കോട്ടയം വഴി കടന്നുപോകുന്ന ഏതൊരാളും തിരുനക്കര ക്ഷേത്രത്തിന്റെ ഏതെങ്കിലും ഒരു മൂലയിലൂടെയല്ലാതെ കടന്നു പോവില്ല.
ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ.
108 ശിവാലയങ്ങളിലെ ആദ്യ ക്ഷേത്രമായ തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഭഗവാൻ തന്നെയാണ് സ്വയംഭൂവായി ഇവിടെയുള്ളത്.
ഗംഗാധര
ബലിക്കൽപുര പുതുക്കി പണിയുന്നതായി കണ്ടു. ഗുരുവായൂരിലെ പോലെ ഇവിടെയും പ്രധാന കവാടത്തിൽ നിന്ന് നോക്കിയാൽ തന്നെ പ്രധാന പ്രതിഷ്ഠയെ കാണാം. മഹാദേവന്റെ ആസ്ഥാനമായതുകൊണ്ട് ഈ സ്ഥലം തിരുനക്കര എന്നറിയപ്പെടുന്നു. ആനപ്പന്തൽ, കൂത്തമ്പലം, ഗോപുരം എല്ലാമായി ഒരു മഹാക്ഷേത്രത്തിന്റെ പ്രൗഢി തന്നെയുണ്ട് ഈ ക്ഷേത്രത്തിന്. അതുപോലെ തന്നെ ആനക്കരക്കുന്ന് എന്ന പേരാണത്രേ മഹാദേവന്റെ സ്ഥലമായതുകൊണ്ട് തിരുനക്കര എന്ന പേരായത്.
നിർഗുണ പരബ്രഹ്മ സ്വരൂപ ഗമ ഗമ ഭൂത പ്രപഞ്ചരഹിത നിർഗുണ പരബ്രഹ്മ സ്വരൂപ ഗമ ഗമ ഭൂത.
കേരളത്തിലെ ഏറ്റവും വലിയ കൂത്തമ്പലങ്ങളിലൊന്നാണ് ഈ കൂത്തമ്പലം.
നിഹിത നിദാനന്ദ നിജഗുണ നിഹിത നിദാനന്ദ ആനന്ദ അതിശയ അക്ഷയലിംഗ.
ഉപദേവന്മാർ. ഗണപതി പ്രതിഷ്ഠയുടെ പിന്നിലാണ് അയ്യപ്പൻ. പിന്നെ സുബ്രഹ്മണ്യൻ, ദുർഗ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവർക്കും പ്രതിഷ്ഠയുണ്ട്.
ശംഭോ സ്വയംഭോ.
ധിമിത ധിമിത ധിമി ധിമി കിട കിടതോ.
ഇവിടെ നന്ദിക്ക് പ്രത്യേകം വിളക്ക് വെച്ച് പൂജ പതിവുണ്ട്.
തരി കിട കിടതോ. ധിമിത ധിമിത ധിമി ധിമി കിട കിടതോ തോം തോം ധിമി കിട തരി കിട കിടതോ. മതംഗ മുനിവര വന്ദിത ഈശാ.
തിരുനക്കരത്തേവർക്കൊപ്പമാണ് ആദിപരാശക്തിയായ ശ്രീ പാർവതീദേവിയുടെയും പ്രതിഷ്ഠ. അരയടി ഉയരം വരുന്ന പഞ്ചലോഹ നിർമ്മിതമായ ഭഗവതി പ്രതിഷ്ഠ ശിവലിംഗത്തിന്റെ ഇടതുഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. ശിവലിംഗത്തിൽ ചാർത്തിയ മാലകൾ മിക്ക സമയത്തും ഈ ചെറിയ ദേവീ വിഗ്രഹത്തെ മൂടും. പട്ടും താലിയും ചാർത്തൽ, മഞ്ഞൾപ്പൊടി അഭിഷേകം തുടങ്ങിയവയാണ് പാർവതീദേവിയുടെ പ്രധാന വഴിപാടുകൾ. ദേവിയുടെ പൂർണ്ണഭാവമായ ദുർഗാ ഭഗവതിയുടെ പ്രത്യേക പ്രതിഷ്ഠ ഈ ക്ഷേത്രത്തിൽ നടത്തിയിട്ടുണ്ട്.
ശിവ ശംഭോ സ്വയംഭോ.
മീനം, മിഥുനം, തുലാം എന്നീ മാസങ്ങളിലായി 3 ഉത്സവങ്ങൾ നടക്കുന്ന ക്ഷേത്രമാണിത്. ഇവയിൽ മീനമാസത്തിലെ ഉത്സവം പ്രധാനം. അത് കോട്ടയം നഗരത്തിലെ ഉത്സവമാണ്. ശിവരാത്രിയും ധനുമാസത്തിൽ തിരുവാതിരയും പ്രധാനം.
സ്വയംഭോ ശിവ ശംഭോ സ്വയംഭോ ശിവ ശംഭോ സ്വയംഭോ ശിവ ശംഭോ.
ദർശന സമയം രാവിലെ 4 മണി മുതൽ 11:30 വരെ, വൈകുന്നേരം 5 മുതൽ 8 വരെ.
സ്വയംഭോ.